ഇത് ഇന്നലെ ലൈവിൽ നടന്ന സംഭവമാണ്, ഞാൻ അപ്ഡേറ്റ് ചെയ്യാൻ വൈകിപ്പോയതാണ്. അപ്പോൾ സിജോ വീട്ടിലേക്ക് തിരിച്ചു വന്നതിന് ശേഷം സിജോയ്ക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞു. ലിവിങ് ഏരിയയിൽ വെച്ചിട്ടുള്ള മീറ്റിങ്ങും സംഭവങ്ങളൊക്കെ കഴിഞ്ഞു. അതിനുശേഷം ഇവരെല്ലാവരും കൂടെ പുറത്ത് ഗാർഡൻ ഏരിയയിൽ ഇരുന്ന് വർത്തമാനം പറയുക, അവരുടേതായിട്ടുള്ള ഒരു സംസാരങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. അപ്പോൾ ജാസ്മിൻ സിജോയെ വിളിച്ചുകൊണ്ട് ഒരു ഭാഗത്തേക്ക് പോയിരുന്നിട്ട് സംസാരിക്കുകയാണ്. എനിക്ക് കുറച്ച് കാര്യങ്ങൾ അറിയണം എന്ന് പറയും. അപ്പോൾ സിജോ പറയാം, നീ ചോദിച്ചോ, പറയണമെന്നുള്ളത് ഞാൻ നോക്കട്ടെ എന്ന് പറയും. അങ്ങനെ ജാസ്മിൻ ചോദിക്കുകയാണ്, നീ പതിനാറ് ദിവസം ഇവിടെ പതിനാറ് ദിവസം വരെ ഇവിടെ ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ ഇപ്പോൾ ആ പുറത്തൊക്കെ പോയി കണ്ടിട്ടുണ്ടാവുമല്ലോ, ഞാനിവിടെ ഗെയിം കളിക്കുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സിജോ പറഞ്ഞാൽ കളിക്കുന്നൊക്കെ ഉണ്ട് പറഞ്ഞു. ഇവിടെ ഒരുപാട് പേര് ആക്റ്റീവ് അല്ലാതെ ഇപ്പോഴും ഒന്നിലും പങ്കെടുക്കാതെ സേഫായിട്ട് നിൽക്കുന്നവരുണ്ട്, അതുപോലെ ഒന്നുമല്ലല്ലോ, ഞാൻ ഗെയിം കളിക്കുന്നില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അതിനൊക്കെ സിജോ വീണ്ടും മറുപടി പറയാൻ തുടങ്ങുന്നതിന് മുമ്പേ വേറൊരു ശബ്ദം, ബിഗ് ബോസ് ആണ്, ജാസ്മിൻ ജാസ്മിൻ എന്താണ് അറിയേണ്ടത്, ഞാൻ പറഞ്ഞു തരാമെന്നറിയും. ജാസ്മിൻ ആകെ ചമ്മി നാറി. ബാക്കി ഇതങ്ങോട്ട് കേട്ടതോടുകൂടി ബാക്കിയുള്ളവരെല്ലാവരും ചിരിക്കുകയും കളിയാക്കുകയും കൂവുകയൊക്കെ ചെയ്തു. കാരണം സിജോയോട് ജാസ്മിൻ ഇങ്ങനെ ഒരു കാര്യം അവിടെ ആ മൂലയിലിരുന്ന് ചോദിക്കുന്നത് ആരും കേൾക്കുന്നുണ്ടായിരുന്നില്ല. അവരെന്തോ സംസാരിക്കാന്നേ വിചാരിക്കുള്ളൂ. പക്ഷേ ബിഗ് ബോസ് ഇതവിടെ അനൗൺസ് ചെയ്തതോടുകൂടി എല്ലാവരും ജാസ്മിനെ കൂവിക്കൊന്നു. പിന്നെ പിന്നെയും ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്, ജാസ്മിൻ സ്വയം വിശ്വാസമില്ലേ, ജാസ്മിന് ജാസ്മിനെ തന്നെ വിശ്വാസമില്ലേ, ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞു തരാമെന്നൊക്കെ പറഞ്ഞു. എന്തായാലും ജാസ്മിനെ ഇട്ട് അങ്ങോട്ട് നാറ്റിച്ചു ബിഗ് ബോസ്.